ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ തൊപ്പ പശുവിനെ കുറിച്ചിട്ടാട്ടോ പറയുന്നത്. ഇവളെ കുറിച്ചിട്ട് ഒരുപാട് കമൻസിൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവളെ എങ്ങനെ നമുക്ക് കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
ഇത് ഞങ്ങൾ പശുവിനെ നാലായിരം രൂപയ്ക്കാണ് ആദ്യം ഒരു പശുവിനെ മേടിച്ചിരുന്നു. അതിൻ്റെ കുട്ടീനെ ഇൻഷൂർ ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ അതിനെ കൊടുക്കേണ്ടി വന്ന്. അങ്ങനെ പിന്നെ മൃഗാസ്പത്രിയിൽ നിന്ന് ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞ് കൊടുക്കാൻ പാടില്ല ഇൻഷൂർ ചെയ്ത പശുവിനെ, അപ്പം നിങ്ങളൊരു പശുക്കുട്ടീനെ മേടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവളെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ വന്ന് രണ്ട് ചെറിയ കുട്ടിയായിരുന്നു കൊണ്ടുവരുമ്പോൾ, നന്ന ചെറിയ കുട്ടിയായിരുന്നു. മേലൊക്കെ മുറിയായിട്ടാണ് ഇവളെ ഇവിടെ വന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് വർഷം ഇവളെ നോക്കി ഉണ്ടാക്കി. ഇവള് ഫസ്റ്റത്തെ പ്രസവത്തിൽ തന്നെ ഇവള് പതിനഞ്ച് ലിറ്റർ പാല് ഞങ്ങൾക്ക് തന്നു. രാവിലെ പതിനഞ്ചും വൈകുന്നേരം അഞ്ച് ലിറ്റർ പാലും ഉണ്ടായിരുന്നു കുട്ടിക്ക് കൊടുക്കുന്നത് കൂടാതെ. പിന്നെ ഒരു മൂന്നാമത്തെ പ്രസവം നാലാമത്തെ പ്രസവത്തിൽ ഇവളെ കുട്ടി ചത്തുപോയി വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന്. ഇവള് കയറ് പൊട്ടിച്ച് പോയിട്ട് പൂളരല്ലിയും കാലിത്തീറ്റയൊക്കെ ഓവറായി തിന്ന് ഇവളെ കുട്ടി ചത്തുപോയി. അതിൻ്റെ ശേഷമാണ് ഇവൾക്ക് പാല് കുറഞ്ഞത്. അതിൽ ഇൻഫെക്ഷനൊക്കെ വന്നിരുന്നു. ചത്തിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ ഒരു ദിവസം കിടന്നു കുട്ടി. അതിൻ്റെ ശേഷമാണ് ഇവക്ക് പാല് കുറഞ്ഞത്. അതുവരെ നല്ല പാലുണ്ടായിരുന്നു. ഇവക്ക് ഉണ്ടായത് നാല് മൂരിക്കുട്ടികളും മൂന്ന് പെൺകുട്ടികളും ഏഴ് മക്കള്. അതിൽ രണ്ടാളിപ്പോൾ ഇവിടെ ഉണ്ട്. രണ്ടാൾ ഇവിടെ പ്രസവിച്ചായിരുന്നു. പക്ഷെ പാല് കുറവായിട്ട് ഞങ്ങൾ കൊടുത്ത്. കുട്ടികൾക്കൊന്നും ഇവളത്ര പാലുണ്ടായിട്ടില്ല. ഇവക്ക് മാത്രം നല്ല പാലുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ് തള്ള നന്നായിച്ചിട്ട് ചിലപ്പം കുട്ടികൾക്ക് പാലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുട്ടി ഇപ്പം ഞങ്ങൾ വേറെ എച്ച് എഫിൻ്റെ ഒരു കുട്ടീനെ ഇവക്ക് കുത്തിവെച്ച് അതിലിപ്പോൾ ഒരു എച്ച് എഫിൻ്റെ കുട്ടിയുണ്ട്. കൊടുക്കാൻ ഇഷ്ടം ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് സ്ഥലത്തിൻ്റെ കുറവ് മൂലം കൊടുത്തതാണ്. ഇവിടെ സ്ഥലം കുറവാണ്. അഞ്ച് സെന്റിലാണ് രണ്ട് തൊഴുത്തും വീടും കൂടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് കൊടുത്തത്. ഇല്ലെങ്കിൽ കൊടുക്കൂലായിരുന്നു. ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ അവള്, എന്തായാലും ഇനി കൊടുക്കണില്ല. ഇവിടെ തന്നെ നിൽക്കട്ടെ അവള്. പിടിച്ചു കൊണ്ടുപോയിട്ടില്ലേ ഇവിടെ യുദ്ധം. ഈ പശു ഇവിടെ വേറെ പൈക്കളുള്ളത് ഇപ്പോഴാവും കാണുന്നത്.